2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ 12 രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജെമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം 4 ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ, ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു, സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി 12 നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് 12 എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ PCs. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് 2 മാസം 1 മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 4 പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു 2.25 ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി 2.5 വർഷം. അപ്പൊ എല്ലാ 60 വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അതാണ് ഈ 60 വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു 2 ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട 2 ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന 2 ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാണെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ 27 നാളുകാരുടെയും അതേപോലെ 12 രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബൃഹനാഡി അസ്ട്രോളജി, നക്ഷത്രാണി, ബൃഹനാഡി അല്ല KP astrology. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാഡിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. ായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിലുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പോൾ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രെഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159 2610 3711 ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്ത് ആയിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്.
അപ്പോൾ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്നത് 1 ഇയറിലെ പ്രഡിക്ഷനാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ മാറുന്നുണ്ട് പല ഗ്രഹങ്ങളും മാറും. പക്ഷെ ശനിയൊക്കെ പറഞ്ഞ 2.5 വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും 1.5 വർഷം പീരീഡ് ഉണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെക്കാട്ടിലല്ലെന്നൊരു 46 48 ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പം നോക്കി ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഗുരു 3 എഴുതിയെടുത്തുനിന്ന് 4ലോട്ട് മാറി. മകരൻ രാശി എന്ന് പറഞ്ഞാൽ കാപ്രിക്കോണാണ്. അപ്പോൾ ഇതിനകത്ത് രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ ശനിയാണ്. ഇതിനകത്ത് നാളുകളെന്ന് പറഞ്ഞാൽ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ അര, ഇത്രയാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഉത്രാടത്തെ ഭരിക്കുന്ന സൂര്യനാണ്, ഗുരുകർമ്മപ്പെട്ടതാണ്. അതുപോലെ തിരുവോണത്തെയാണ് ഭരിക്കുന്നതെന്ന് ചന്ദ്രനാണ്, ശുക്രകർമ്മപ്പെട്ടാണ്. അതുപോലെ അവിട്ടത്തെ ആണെന്ന് ചൊവ്വാണ് ഭരിക്കുന്ന ഗ്രഹം, ശനികർമ്മയിലാണ്. അപ്പോൾ ഈ ഓരോ കർമ്മം അനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്തുള്ള സ്വഭാവത്തിലെ രീതികളെ ഒക്കെ ഉള്ള വ്യത്യാസമായിട്ടിരിക്കും. ശനിയായാലും ശുക്രനായാലും ശുക്രൻ്റെ ആയിട്ടുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ കലാ അങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യം ശനി ശുക്രകർമ്മമുള്ളതെന്നൊരില്ല. അതേമാതിരി ശനി ഉണ്ടെന്നൊരു ശനിയുടെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് കാര്യങ്ങൾ. അതുപോലെ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി മെഡിക്കൽ ഫീൽഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാങ്കിങ്, ഫൈനാൻസ്, ഇപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പഠിപ്പിക്കുന്നതായിട്ടൊക്കെ ഉള്ള ആ ഒരു ഇതിനകത്തൊക്കെ ഉള്ള ഒരു താല്പര്യം കാര്യങ്ങളെ അല്ലെങ്കിൽ ഒക്കൾട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പഠിക്കാനൊക്കെ ഉള്ള ഇങ്ങനെയൊക്കെ ഉള്ളൊരു കർമ്മത്തിൻ്റെ അനുസരിച്ച് ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ച് അവരുടേതായിട്ടുള്ള സ്വഭാവങ്ങളും രീതികളും പലതും വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് മനസ്സിലാകും. ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ രാഹു 2-ല്, ശനി 3-ല്, അതുപോലെ ഗുരു 6-ല്, കേതു 8-ലാണ്. രണ്ടെന്ന് പറഞ്ഞാൽ the house of wealth and finance, നമ്മളെ തന്നെ മീൻ ചെയ്യുന്നത്. അതുപോലെ ഏണിങ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ്, അങ്ങനെയൊക്കെ ഉള്ളൊരു ലക്ഷറി, അങ്ങനെ അസറ്റ്, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ് രണ്ടെന്ന് പറയുന്നത്. അതുപോലെ മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിബിലിങ്സ്, നമ്മുടെ സഹോദരങ്ങളെ, അല്ലെ കമ്മ്യൂണിക്കേഷന്, അല്ലെന്നിരി അതുമായിട്ട് ബന്ധപ്പെട്ട മെമ്മറി, എന്തൊക്കെ നമ്മുടെ ഓർമ്മകളെ, അങ്ങനെ അല്ലെന്നിരിയിലെ പാഷന്, ഓപ്പർച്യൂണിറ്റി ഒക്കെ അങ്ങനെയൊക്കെ ഉള്ള ഒരു നൈബേഴ്സ്, നമ്മുടെ അയൽവക്കക്കാരെ. അപ്പം അയൽവക്കക്കാരെ ആ ഒരു രീതിയിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ മൂന്നിൻ്റെ ആയിട്ടുള്ള ഇത് വരുന്നത്. അതുപോലെ ആറെന്ന് പറഞ്ഞാൽ the house of disease, അസുഖങ്ങൾ, പിന്നെ അല്ലെന്നിരി സിക്നസ്, ഈ പറഞ്ഞ കടങ്ങളെ, അതുപോലെ കടം, ബോറോയിങ്, എനിമീസ്, നമ്മുടെ ശത്രുക്കളെ, അതുപോലെ വിഷം ഇതിൻ്റെ റേഡിയേഷനാണ്, നഷ്ടങ്ങൾ, സ്ട്രഗിള്, പിന്നെ ഇഞ്ചറി, എന്തെങ്കിലും മുറിവ് പറ്റാനെടുക്കാനുള്ള സംഗതികൾ, എന്തെങ്കിലും ഒബ്സ്റ്റക്കിള്, എന്തെങ്കിലും ഈ പറയുന്ന ആളെ നമ്മളെ എന്താ പറയുന്ന ഒരു തടസ്സങ്ങൾ, അപ്പോൾ അല്ലെന്ന ഈ ഒരു രീതിയിലൊക്കെ ഉള്ള പാർട്ട് ടൈം ജോബ്, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഈ ഒരു 6-ന്റെ ആയിട്ടുള്ള രീതിയിൽ വരും. അതേമാതിരി 8 എന്ന് പറഞ്ഞാൽ ഇത് ഹൗസ് ഓഫ് ഡെത്ത് എന്ന് വേണമെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ മരിക്കുമെന്നല്ല, മീൻസ് നമ്മൾ ഇതിനകത്ത് ഇതാക്കേണ്ടത് അല്ലെന്നൊരു അസുഖങ്ങളെ, സോറോസ്, ദുഃഖങ്ങളെ, സങ്കടങ്ങളെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, പക്ഷേ ഒന്നുകൊണ്ട് ലോട്ടറി അടിക്കുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിനാണ്. നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങളെ ലോട്ടറി അടിക്കുന്നത്. അതേമാതിരി എപ്പിഡമിക്സ് എന്തെങ്കിലും മീൻസ് അങ്ങനെയുള്ള വരുന്ന ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന വൈറസ് മാതിരിയുള്ള ചില അസുഖങ്ങളെ, മാറാ വ്യാധികളെ, അല്ലെന്ന രീതിയിൽ അഴിമതി, അല്ലെന്ന എന്ത് പറയുന്ന എന്തെങ്കിലും ഡേഞ്ചർ ഫ്രം the animal മൃഗങ്ങളുടെ അടുത്തു നിന്നുള്ള എന്തെങ്കിലും ഉള്ള ഒരു ഇത്, അല്ലമാതിരി കള്ളം കയറാനോ റോബറി, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ആംഗിളുള്ള ഒരു 8 എന്ന് പറഞ്ഞ റേഡിയേഷൻ ആണെന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു നമുക്കിനി അതിൻ്റെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഈ രാഹുവിൻ്റെ ആണെന്നൊരു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൗസിൽ പ്രത്യേകിച്ച് 3, 6, 10, 11 അങ്ങനെയൊക്കെ ഉള്ള ഹൗസ് രാഹു എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ നല്ല ഹൗസാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള 3, 6, 10, 11 ഒക്കെ നിൽക്കുന്ന ഇതുള്ള ആൾക്കാർക്കാണെന്ന രീതിയിൽ നമ്മുടെ അപ്രതീക്ഷിതമായിട്ട് ചില ഉയർച്ചകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, പിന്നെ അവിടുന്ന് അപ്രതീക്ഷിതമായിട്ട് ചില എന്താ പറയുന്നത് പൈസ വന്നു ചേരാനുള്ള ഇത്, നമ്മൾ അപ്രതീക്ഷിത അത് എന്തെങ്കിലും ഒരു സംഭവം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതാണ്. അപ്പം നമുക്ക് നല്ല ആഡംബരമായിട്ടുള്ള ജീവിതം, നല്ല ചുറ്റുപാട്, എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു ഇത് വരുന്നത്. അല്ലാതെ ഉള്ളവർക്ക് ചിലപ്പം അത് മോശമായിട്ടുള്ള രാഹു മോശമായിട്ടുള്ള പൊസിഷനാണെന്ന് വരില്ല. അവരെന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ കൂടെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നത്. അതുപോലെ ശനിയുടെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ 1, 8, 1 8 പറഞ്ഞാൽ വളരെ മോശമാണ്, വെരി ബാഡെന്നാണ്. അപ്പം അതുപോലെ 4, 12 എന്നിക്കെ 4, 12 മിക്സ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ശനിയുടെ ആയിട്ടുള്ള ഹൗസിൽ നമ്മളെ നിൽക്കുന്നുണ്ടെന്ന് വരില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് അത്ര അനുകൂലമല്ല. ബാക്കിയുള്ള ആൾക്കാർക്ക് നല്ല അവരുടെ സഹോദരങ്ങളുമായിട്ട് സഹോദരങ്ങൾക്ക് അല്ലെ എന്നൊരു ആ ഒരു അവർക്ക് നല്ലത്. അതേമാതിരി എന്താ പറയുന്നത് നമ്മുടെ ബിസിനസ്സല്ല ഒരു കമ്മ്യൂണിക്കേഷൻ, ആൾക്കാരുമായിട്ട് ഒരു നല്ലൊരു ബന്ധം, അയൽവക്കക്കാരുമായിട്ട് നല്ല ബന്ധം, പഴയ സുഹൃത്തുക്കളെയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടാൻ എടുക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ, അയൽവക്കക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങൾ പുലർത്താൻ. എന്നാൽ സമയം ഈ ഒരു സമയത്ത് ഇച്ചിരി മോശമായിട്ടുള്ള ഈ ഉള്ള ആൾക്കാർക്കാണെന്ന് അയൽവക്കക്കാരുമായിട്ട് ചെറിയ വഴക്ക്, ഒരു പിണക്കം, ഈർച്ച അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടല്ലേ. സഹോദരങ്ങൾക്ക് ചില എന്തെങ്കിലും അസുഖങ്ങൾ ചെറുതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ള ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ്. ഓൺലൈൻ ജോബ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്.
അവർക്ക് ചിലപ്പോൾ ജോലിക്കകത്ത് പുതിയ പുതിയ കോൺട്രാക്ട് കിട്ടിയിട്ട് വർക്ക് ചെയ്യാനെടുക്കാൻ, അല്ലെങ്കിൽ ജോലി നോക്കുന്നവർക്ക് പുതിയ ജോബ് കിട്ടാനുള്ള സൗകര്യം, എന്തെങ്കിലും അസുഖം ബാധിച്ച് കടപ്പിലായിരുന്ന ആൾക്കാർക്ക് അതിനൊരു നല്ലൊരു അനുകൂലമായിട്ടുള്ള സമയം, അല്ല എന്നൊരു മീൻസ് അസുഖങ്ങളൊക്കെ കുറയുക, ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ലോണോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെന്നെങ്കിൽ അത് എളുപ്പം കിട്ടാനുള്ള സാഹചര്യം, ക്രെഡിറ്റ് കാർഡിൽ നിന്നൊക്കെ പൈസ എടുത്തിട്ട് അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് അത് അടച്ചു തീർക്കാനൊക്കെ ഉള്ളതെന്നാണ് ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അതേസമയം ഗുരുവിൻ്റെ പൊസിഷന്, ജൂപ്പിറ്ററിൻ്റെ പൊസിഷൻ 6, 8, 10 അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അത്ര അനുകൂലമായിരിക്കില്ല. എന്നാലും പൊതുവേ മോശമില്ലാത്ത ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പൊതുവെ ഗുരു അങ്ങനെ വലിയ ദ്രോഹം ചെയ്യുകയില്ല. പിന്നെ കൂടുതൽ നമുക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടാകാത്ത അബോർഷൻ കേസ് അങ്ങനെയൊക്കെയുള്ള ഒരു കേസിലൊക്കെയാണ് ഗുരു കൂടുതൽ നെഗറ്റീവായിട്ട് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലും ആ ചെറിയ ആക്സിഡൻറ്റ് പറ്റാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതെല്ലാം രീതിയിൽ എന്താ പറയുക, നമുക്ക് ബൈക്കൊക്കെ ടൂ വീലറൊക്കെ പോകുന്ന ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണം. ബൈക്കൊക്കെ സൂക്ഷിച്ച് ഓടിക്കുക. കാരണം എന്തെങ്കിലും ഇങ്ങനെ അപകടം പറ്റാൻ, അല്ലെന്നൊരു പട്ടിയുടെയൊക്കെ കടിയേറ്റാനൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് കേതു 3, 6, 8 അങ്ങനെയൊക്കെ ഉള്ള പൊസിഷൻ നിൽക്കുന്ന 1, 4, 7 അങ്ങനെയൊക്കെ ഉള്ള പൊസിഷനൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് സമയം ഇച്ചിരി മോശമായിട്ടുള്ളതായിരിക്കും. ബാക്കിയുള്ളവർക്ക് അത്ര പൊതുവേ നല്ലതല്ല. പ്രത്യേകിച്ച് എന്നാലും കേതു എന്ന് പറഞ്ഞാൽ അത്ര അനുകൂലമായിട്ടുള്ളൊരു പ്ലാനറ്റല്ല. അന്നേരം ഈ അസുഖങ്ങളെ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെ, അങ്ങനെയുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ദുഃഖങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സങ്കടങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഈ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഈ കേതു നിൽക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്തായാലും നമ്മുടെ ബർത്ത് ചാർട്ട് നോക്കിയിട്ട് ഈ ഒരു നല്ലതായിട്ട് ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്ത് നോക്കുക അറിയുന്ന ഒരാളെ കൊണ്ട്. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം വരത്തുള്ളൂ. അതുപോലെ ഊഹക്കച്ചവടത്തിനൊക്കെ അകത്ത് നഷ്ടം വരാം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഷെയർ മാർക്കറ്റിൽ കളിക്കുന്ന ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവർക്ക് ചിലപ്പോൾ പൈസ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ് ഈ ഒരു സമയത്ത്. അതുപോലെ ക്രിപ്റ്റോ ചെയ്യുന്ന ആൾക്കാർ അവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുക. എന്നാൽ ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇച്ചിരി അനുകൂലമായിട്ട്. ജൂൺ 2 എന്ന് പറയുമ്പോൾ ഇവർക്കപ്പോൾ വ്യാഴമേ 7-ലോട്ടാണ് വരുന്നത്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ കാര്യങ്ങളെല്ലാം അപ്പം ആ ഒരു എല്ലാം അനുകൂലമായിട്ട് വരും. കാരണം 7 പറഞ്ഞാൽ നമ്മുടെ ഒരു പാർട്ട്ണർഷിപ്പ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബിസിനസ്, അല്ലെങ്കിൽ വൈഫ്, ഹസ്ബൻഡ്, സ്പൗസ്, അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല ജീവിതങ്ങളെ, ഭാര്യ ഭർത്താക്കന്മാർ നല്ല നല്ല സ്നേഹത്തോടെ കഴിയുക, അല്ലെന്ന രീതിയിൽ അവർ തമ്മിൽ ഒരു വേറെ ഒരു പ്രശ്നമില്ല, നല്ല സന്തോഷം, അല്ലെന്ന രീതിയിൽ പ്രണയിക്കുന്ന പുതിയ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യത, അപ്പോൾ അങ്ങനെയുള്ളത്, അല്ലെന്ന രീതിയിൽ നിങ്ങൾക്കൊരു പുതിയ പാർട്ട്ണർഷിപ്പിനെ കിട്ടാൻ, അല്ലെന്ന രീതിയിൽ ജോലി അല്ല പുതിയ കല്യാണം ആലോചിക്കുന്ന ആൾക്കാർക്ക് കല്യാണം വരാനുള്ള സാധ്യത, അങ്ങനെയൊക്കെയുള്ള ഒരു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. അതുപോലെ പുതിയ പ്രണയബന്ധത്തിലേർപ്പെടാൻ നല്ല ഇങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ല ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഈ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ വരാനുള്ള ബിസിനസ്സിൽ. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വെച്ചാൽ, കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ കരാറ് കിട്ടാൻ, അതുപോലെ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് ഇതെന്ന് പറയുന്നത്. അപ്പം അതേമാതിരി നിങ്ങൾ ഇപ്പം കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വരില്ല, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാണെങ്കിൽ അവർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിനകത്ത് പുതിയ രീതിയിലുള്ള പുതിയ കരാറുകളും കിട്ടാൻ, പുതിയ കിട്ടാൻ, മാർക്കറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന പൈസ ഒക്കെ കിട്ടാനുള്ള ഒക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷേ നിങ്ങൾ മെയിൻ നിങ്ങളുടെ ഈ ഗുരുവിൻ്റെ പൊസിഷൻ 3 6 അല്ലെന്ന് 3 6 അല്ല 6 8 10, 6 8 10 നിൽക്കുന്നവർക്ക് അത്ര അനുകൂലമായിരിക്കുകയില്ല, എന്നാലും അനുകൂലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു രാശിക്കാരെ, മകരൻ രാശിക്കാരെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുണ്ടെന്ന് വരില്ല, ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. അതേമാതിരി ഇതിൻ്റെ മെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിൻ്റെ റെമഡിയുണ്ട്. റെമഡി കംപ്ലീറ്റ് റെമഡി ഇതിനകത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. കാരണം ഈ വീഡിയോക്കകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോങ് ആയിപ്പോയി, ഈ വീഡിയോ ലോങ് ആയിപ്പോകും. അപ്പോൾ റെമഡി തന്നെ പറയാനാണ് ഒരുപാടുണ്ട്. മലയാളത്തിൽ തന്നെ ഇല്ലാത്ത രീതി നല്ലൊരു രീതിയിലായിട്ടുള്ള എല്ലാ പ്ലാനറ്റിലെയും കവർ ചെയ്തിട്ട് ഓരോ ഗ്രഹത്തെ നിങ്ങൾക്ക് എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്നും പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓരോ പ്ലാനറ്റുകളെ എങ്ങനെ പോസിറ്റീവ് ആക്കാമെന്നുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ വേറൊരു ചാനലുണ്ട്. നക്ഷത്രനാടി, ബഹുനാടി അങ്ങനെയൊക്കെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും ജോയിൻ ചെയ്യുക. അതേമാതിരി ഈ ആ അസ്ട്രോ പ്ലസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എഡ്യൂക്കേഷൻ പർപ്പസായിട്ട് നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, കാണാം. അത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ പറഞ്ഞ മാതിരി ന്യൂമറോളജി, Mobile Numerology എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് വരിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ആർക്കെങ്കിലും കൺസൾട്ട് ചെയ്യണമെന്ന് രീതിയിൽ ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇതിനകത്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒരു ബർത്ത് ചാർട്ട് നല്ല രീതിയിൽ ഒരു പ്രാവശ്യം അനലൈസ് ചെയ്തത് നന്നായിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് രീതിയിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കുക. ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ അടിച്ചാൽ മതി, 14 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രിയാണ്. അത് 20 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രിയായിട്ട് വളരാൻ പോവുകയാണ് ഈ 2030 ആകുമ്പോഴത്തേന്. അപ്പം ആ ജോബ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളും ഇവിടെ നമുക്ക് പാർട്ട് ടൈമായിട്ട് തന്നെ വീട്ടിൽ ഇരുന്നൊക്കെ ചെക്ക് ചെയ്യാനോ എടുക്കാനോ ഒക്കെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരും. നമ്മുടെ വെബ്സൈറ്റുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി. 2 മാസം astroguru.com, അപ്പോൾ ഹൈഫൻ ഉണ്ട്, അവിടെ നോക്കിയാൽ മതി. അപ്പോൾ അത് 2 മാസത്തിനകത്ത് ഒരുപാട് മീൻസ് അതിനകത്ത് കുറച്ച് അപ്ഡേഷൻ ബാക്കിയാണ്, അതെല്ലാം ഫൈനൽ സ്റ്റേജിലാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, ലാംഗ്വേജ് ഒക്കെ അറിയുന്ന ആൾക്കാർക്കാണെന്നില്ല കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാണ്. അങ്ങനെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Thanks for watching.